الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله السميع العليم من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وإذا حييتم بتحية فحيوا بأحسن منها أو ردوها. സത്യവിശ്വാസികളെ വിശ്വാസികൾ റഹ്മാനും റഹീമുമായ അള്ളാഹു സുബാൻ അലായുടെ വിധി വിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ മുഴുവൻ സന്ദർഭങ്ങളിലും കാത്തു സൂക്ഷിച്ചത് നമ്മുടെ ഓരോ ചലനങ്ങളും ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു സുബഹാൻ അഹമ്മദ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു അവന്റെ അവൻ്റെ മാലാഹന്മാർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തോടെ നമ്മുടെ രഹസ്യവും പരസ്യവുമായ ജീവിതത്തിന്റെ നിഖില മേഖലകളും അള്ളാഹുവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ പാലിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് നന്നാക്കി തീർക്കാൻ സദാ സദാ പരിശ്രമിക്കണേ പരിശ്രമിക്കണേന്ന് ആമുഖമായി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ചെയ്യുകയാണ് അള്ളാഹ സുബാൻ നമ്മെ എല്ലാവരെയും തക്കുവയിൽ ജീവിതം നയിക്കാൻ നയിക്കാനോ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സഹോദരങ്ങളെ ഒരു വിശ്വാസി എന്ന നിലക്ക് ആത്യന്തികമായി നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം അള്ളാഹോ ഇഹലോകത്ത് നമുക്ക് നൽകിയ ഈ ജീവിതം തത്വയോടുകൂടെ ജീവിക്കുകയും അവസാനം ഈമാനോടുകൂടെ തന്നെ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞ് പരലോകത്ത് വിജയിക്കുക സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് ആ പാരത്രിക ലോകത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നത് ആരാണോ അവരാണ് വിജയികൾ അവരാണ് വിജയിക്കപ്പെട്ട കക്ഷികൾ എന്നാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഒരുപാട് വചനങ്ങളിൽ വേണ്ടി മുത്തഫങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബഹാന തയ്യാറ് ചെയ്തതാണ് സ്വർഗം നിങ്ങൾ അതിനുവേണ്ടി മത്സര മാത്സര്യബുദ്ധിയോടു കൂടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം എന്നൊക്കെ ആശയങ്ങളുള്ള ഒരുപാട് ആയത്തുകൾ ഖുർആാനിൽ കാണാം ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ് അള്ളാഹു സുബാനെ ഖുർആാനിക വചനങ്ങളിലും നബിസ് അല്ലാഹു അലഹി വസ്ലമയുടെ തിരുഹരീസുകളിലുമൊക്കെ പാരത്രിക ലോകത്ത് സ്വർഗം നമുക്ക് വാങ്ങാൻ ഉതകുന്ന അതിന് കാരണമായി തീരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിക്കപ്പെട്ടതായി കാണാം അതിൽ ഏറെ സുപ്രധാനമായി പഠിപ്പിക്കപ്പെട്ട ഒന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ സലാം അള്ളാഹുഅൻ അദ്ദേഹത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹരിയത്തിൽ കാണാം നബി നബിസ് അലഹി വസ്ല്ലീനയിലേക്ക് കടന്നു വരുന്ന ആദ്യത്തെ ദിവസം ആളുകളൊക്കെ ബഹളം വെക്കുന്നുണ്ട് പ്രവാചകനെ കാണാൻ വേണ്ടി വളരെയേറെ താല്പര്യത്തോടുകൂടെ മുഹമ്മദ് നബി മദീനയിലേക്ക് വരുന്നുണ്ട് എന്ന ഏറെ ആവേശത്തോടുകൂടെ ജനങ്ങളൊക്കെ വളരെ താല്പര്യത്തോടുകൂടെ നിൽക്കുകയാണ് നബി സലാഹു അലഹി വസലമ്മ കടന്നു വന്നപ്പോ ആളുകളൊക്കെ അതാ നബി എത്തി നബി വന്നിട്ടുണ്ട് എന്ന് ബഹളം വെച്ചുകൊണ്ട് പ്രവാചകന്റെ സമീപത്തേക്ക് ഓടുന്ന ആ സമീപത്ത് ഞാനും ആ പ്രവാചകന്റെ ദർശിക്കാൻ ഓടി ആ ആൾക്കൂട്ടത്തിൽ ജനക്കൂട്ടത്തിൽ ഞാനും ആ സമയത്ത് നബിസ് വസലമയെ ഞാൻ കണ്ടു ആ സുന്ദരമായ മുഖം ആ പ്രശോഭിതമായ മുഖം ഞാൻ കണ്ടു നബിഹു വസ്ലമ ജനങ്ങളെ കണ്ടു എല്ലാവരെയും വിളിച്ചു ഒന്നാമത്തെ വിളിയാണ് പ്രവാചകന്റെ ഒന്നാമത്തെ സംസാരമാണ് മദീനയിൽ ഞാൻ അത് സാഗൂതം ശ്രദ്ധിച്ചപ്പോ ഞാൻ കേട്ട ഒന്നാമത്തെ വർത്തമാനം മനുഷ്യരെ ജനങ്ങളെ നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം ഒന്നാമതായി റസൂലുഹു അലഹി വസ്ലം മദീനയുടെ മണ്ണിലേക്കെത്തി തന്നെ കാണാൻ വമ്പൽ കൊള്ളുന്ന അത്യധികം താല്പര്യത്തോടു കൂടെ തന്നെ ഒന്ന് കാണാൻ തന്നോടൊന്ന് സംസാരിക്കാൻ താല്പര്യപൂർവ്വം ഒത്തുകൂടിയ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി നിർത്തിയ റസൂറുല്ലാഹിഹു അലഹി വസ്സലാം അവരോടായി ഒന്നാമതായി പറഞ്ഞത് എന്താണ് നിങ്ങൾ സലാം പറയണമെന്നല്ല അതിന് അറബിയിൽ സലാം പറയുക എന്നുള്ളതാണ് അങ്ങനെയല്ല റസൂറുല്ലാ പറഞ്ഞത് മറിച്ച് ഇലാംസാം അത് സ്പ്രെഡ് ചെയ്യുക വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് എപ്പോഴെങ്കിലും ആരെങ്കിലും നമുക്ക് പരിചയമുള്ളവരെ കാണുമ്പോ നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് കൊഴപ്പൊന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല നമുക്കൊന്ന് പറയാം അല്ലെ അങ്ങനെയുണ്ട് നമുക്ക് പറ്റിയ സലാം പറയാം നമുക്ക് പറ്റിയ ചില ആളുകളുണ്ട് അവരോട് കാണുമ്പോ ഒന്ന് സ്ലാമലൈക്കും അപ്പം വേറെയും ചില ആളുകൾ അവിടെ ഉണ്ടാകും എന്താ നമ്മൾ അവരോട് പറയാത്തത് ഒന്നും ഉണ്ടായിട്ടൊന്നല്ല പക്ഷെ ഇയാള് നമ്മൾ ഇങ്ങനെ സലാമുമായി അങ്ങനെ ഒരു ബന്ധമുള്ള ആളാണ് ഇങ്ങനെ ചില കാറ്റഗറൈസ് ചെയ്ത ചില സലാം ഉണ്ടാകും ഇതല്ല സലാം വ്യാപിപ്പിക്കണമെന്ന് റസൂദ്ഹി അലഹി വസ്സലാം അതുമായി ബന്ധപ്പെട്ട് വേറെയും കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം ആളുകൾക്ക് ഭക്ഷണം നൽകണം കുടുംബ ബന്ധം കുടുംബ ബന്ധം ചേർക്കണം ജനങ്ങളൊക്കെ കൊണ്ട് നിങ്ങളെ നമസ്കരിക്കണം എന്നാൽ എന്താണ് അതിന്റെ കാര്യം അതുകൊണ്ട് നിങ്ങൾക്ക് ലക്ഷ്യമെന്താണ് അതുകൊണ്ട് നിങ്ങൾക്ക് നേടിത്തരുന്നത് എന്താണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം സമാധാനത്തോടെ നിങ്ങൾ ഈ സമാധാനത്തിന്റെ വാക്യം വ്യാപിപ്പിച്ചാൽ ഇതാളുകളോട് നിത്യമായി പറയുന്നതായാൽ സലാമോടുകൂടെ തന്നെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം അപ്പൊ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും പരമപ്രധാനമായ കാര്യമായിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹു അലഹി വസല്ല ഒന്നാമതായി മദീനയിൽ വെച്ച് പറഞ്ഞ കാര്യം നമ്മൾ ഓർക്കുക സ്വന്തത്തോട് ചോദിക്കുക ഒരു ആത്മപരിശോധന നടത്തുക ഇതിനെ ഈ കാര്യങ്ങളോട് കൂടെ നബിസല്ലാഹു അലഹി വസലമ്മ ഒന്നാമതായി ചോദിപ്പിച്ചപ്പോ നമ്മൾക്ക് ഇതിന് എത്രത്തോളം ഗൗരവം നൽകിയിട്ടുണ്ട് نمودة جيبيلة تلي بيشيء تني إتر تولم براد هاني موند دوكو مهانا يا أنس رضي الله عنه نو نريبوت شيء نماذج الحديث الأديه رسول الله صلى الله عليه وسلم ترنيو إن السلام اسم من اسماء إله സലാം എന്നുള്ളത് അള്ളാഹുവിന്റെ ഇസ്മാണ് പേരാണ് നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് ഭൂമിയിലുള്ളവർക്ക് ഇത് അവൻ നിശ്ചയിച്ചു അവിന്റെ നാമങ്ങളിൽ പെട്ട അതിശമായത് നോക്കൂ സഹോദരങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോ ആ പദപ്രയോഗം നമ്മൾ ശ്രദ്ധിക്കണം നിങ്ങൾക്കിടയിൽ സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കണം ഒഴിവുള്ളപ്പം പറയണം പറയാ ഇതല്ല നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കണമെന്ന് സഹോദരങ്ങളെ ഇതിന് വസ്ലമ വന്നത് മുതലല്ല ഇത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയതല്ല മനുഷ്യ മനുഷ്യപ്പോളം തുടക്കമുണ്ടെന്ന് നബി ആദമിനോട് പറഞ്ഞു ആ മലക്കുകളുടെ സമീപത്ത് ചെന്നിട്ട് നീ എന്തു വേണം സലാം പറയണം എന്നിട്ട് അവർ നിന്നോട് തിരിച്ചു പറയുന്നത് താങ്കൾ ശ്രദ്ധിച്ചു കേൾക്കണം ആദ്യമേ ഇതാണ് താങ്കളുടെയും താങ്കളുടെ സന്താന പരമ്പരകളുടെയും അഭിവാദ്യം എന്ന് ഇത് പഠിപ്പിച്ചതാണ് ഇത് അങ്ങേ അറ്റം ഗൗരവത്തോടുകൂടെ പഠിപ്പിച്ചതാണ് ആദം മുതൽ പുലർത്തിപ്പോരുന്ന ഒരു വിശ്വാസിയുടെ അഭിവാദ്യമാണ് സഹോദരങ്ങളിൽ ആർക്കാണ് ഇത്രമേൽ സൗന്ദര്യമുള്ള മേൽ ഭംഗിയുള്ള ഏത് സദസ്സിലും ഏത് മനുഷ്യനോടും ഏത് സന്ദർഭത്തിലും പറയാൻ പറ്റുന്ന ഒരു അഭിഭാജ്യമുള്ളത് ആലോചിച്ചിട്ടില്ല നമ്മൾ എത്ര സൗന്ദര്യമുള്ള ഒരു പദപ്രയോഗമാണ് ഗുഡ് മോർണിംഗോ ഗുഡ് ആഫ്റ്റർനൂണോ എന്താണ് നമ്മൾ മറ്റു പാശ്ചാത്യം സംസ്കാരങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം ഇത് പറയണമെന്നാണ് നമ്മൾ പറയാ അത് പറയുമ്പോ നമുക്ക് എന്തോ ഒരു ഒരു നടിക്കലാണ് ഞാൻ ആരോ ആ സഹോദരങ്ങൾ ആലോചിച്ചു നോക്കൂ അതിന്റെ അർത്ഥങ്ങളും അതിന്റെ ആശയങ്ങളും അതെവിടെയൊക്കെ പറയാൻ പറ്റും ഉപ്പ മരണപ്പെട്ട് കിടക്കുന്ന പിതാവ് മരണപ്പെട്ട് കിടക്കുന്ന മകൻ മരണപ്പെട്ട ഭാര്യ മരണപ്പെട്ട ഭർത്താവ് മരണപ്പെട്ട ദുഃഖത്തോടു കൂടി പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യന്റെ സമീപത്ത് ചെന്ന് ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുമോ അവിടെയും നിങ്ങൾക്ക് പറ്റും വറഹ്മത്തുള്ളാഹി വറഹമത് കിട്ടിപ്പിടിക്കാം കൈപിടിക്കാം സലാം പറയാം അതൊരു പ്രാർത്ഥനയാണ് അള്ളാഹുബിനോട് ഏത് സദസ്സിലും ആരോടും ഏത് സന്ദർഭത്തിലും ഏത് സന്തോഷത്തിന്റെ സന്ദർഭമാവട്ടെ ദുഃഖത്തിന്റെ സന്ദർഭമാവട്ടെ ആവട്ടെ ഇതല്ല പഠിപ്പിച്ചതാണ് ഇത് പ്രവാചകന്മാർ പഠിപ്പിച്ചതാണ് ഇതാണ് ഇസ്ലാമിന്റെ പ്രകൃതിമതമായ ഇസ്ലാമിന്റെ സൗന്ദര്യമുള്ള അഭിവാദ്യം ഇതിന് നമുക്കെന്തോ ഒരു വൈമനസ്യമുണ്ടോ നമുക്കിതിനോട് വലിയ താല്പര്യം തോന്നുന്നില്ലേ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട് പഠിപ്പിച്ചതായി പദങ്ങൾ ശ്രദ്ധിക്കണം ഞാൻ അതുകൊണ്ടാണ് ആ പദം എടുത്തു പറയുന്നത് അവിടെ നിങ്ങൾ സലാം പറയണമെന്നല്ല സലാം വ്യാപിപ്പിക്കണം സഹോദരങ്ങളെ ഈ പദത്തോട് കൂറു പുലർത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം സലാം നമ്മൾ പറയാറുണ്ട് അപ്പോ നമ്മൾ ഇത് കേൾക്കുമ്പോൾ ഇതിങ്ങനെ ഗൗരവത്തോടുകൂടെ പറയേണ്ടതുണ്ടോ നമ്മളൊക്കെ സലാം പറയുന്ന പോലെ തന്നെയല്ലേ അങ്ങനെ പറയാനല്ല ഇസ്ലാം പഠിപ്പിച്ചത് മറിച്ച് ഇത് നിരന്തരം പറയുന്നവരാവണം കാണുന്നവരോട് പറയുന്നവരാവണം മക്കളോട് ഭാര്യയോട് ഭർത്താവിനോട് മാതാപിതാക്കളോട് നമ്മൾ പറയും അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആളുകളുണ്ട് പള്ളിയിൽ ഉസ്താദിനെ കാണുമ്പോൾ നമുക്കൊരു സലാമുണ്ട് അല്ലെ നമ്മുടെ പള്ളിയിൽ പ്രസിഡന്റ് സെക്രട്ടറി അങ്ങനെ ചില ആളുകളുണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്ന സലാം പറയാൻ പറ്റുന്ന ചില ആളുകളുണ്ട് എന്നാൽ ഭാര്യയോട് സലാം പറയുന്നവർ എത്ര പേരുണ്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് സലാം പറയുന്നവർ മക്കളോട് സലാം പറയുന്നവർ ഉപ്പയോടും ഉമ്മയോട് സലാം പറയുന്നവർ എത്ര പേരുണ്ട് ശ്രദ്ധിക്കണം ഇതാണ് ഇത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരോട് സലാം പറയണം അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ വളരെ ഗൗരവത്തോട് നമുക്ക് സലാം പറയാൻ മൂന്ന് രൂപമുണ്ട് ഒന്ന് അസ്സലാമേക്കും നമുക്ക് നോർമലായി സാധാരണ രൂപത്തിൽ പറയാം ഒന്നുകൂടെ നന്നാക്കി പറയാം നബി അലഹി വസ്ലമയുടെ സമീപത്തേക്ക് ഒരു സഹാബി കടന്നു വന്നു അദ്ദേഹം കടന്നു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു അസ്സലാൻ സലാം സലാം പറഞ്ഞു പറഞ്ഞു നബി അയാൾക്ക് പ്രതിഫലമുണ്ട് പ്രതിഫലമുണ്ട് ആൾക്ക് ആ ും വേറൊരാൾ കടന്നു വന്നു അദ്ദേഹം പറഞ്ഞു ഉണ്ട് മൂന്നാമത്തെ ആൾ കടന്നു വന്നപ്പോ അയാൾക്ക് മുപ്പത് പ്രതിഫലമുണ്ട് ശ്രേഷ്ഠകരമായ ഏറ്റവും മഹ്തലായ ഏറ്റവും നല്ല രൂപം ഇതാണ് എന്ന് സൂറല്ലാഹി സാഹു വലഹി വസ്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു അതിലേറ്റവും മിനിമമായ രൂപമെങ്കിലും നമ്മൾ വ്യാപിപ്പിക്കണ്ടേ പറയണമെന്നല്ല നമ്മളത് വ്യാപിപ്പിക്കണ്ടേ മുസ്ലിംങ്ങളുമായി നമ്മുടെ കൂട്ടുകാരുമായി നമ്മുടെ സഹോദരങ്ങളുമായി നമ്മുടെ മാതാപിതാക്കളും കുടുംബവും മക്കളും ഒക്കെയായി നമ്മൾ ഇത് പറഞ്ഞു ശീലിക്കണം ഇതുവരെ ഇല്ലാത്തവരുണ്ട് പലരോട് സംസാരിക്കുമ്പോ എന്തെങ്കിലും സലാം പറയാത്ത അത് ചെറുപ്പം മുതലേ ശീലിച്ചിട്ടില്ല എന്നാ അതെ അങ്ങനെ ഒരു ബാക്കിയൊക്കെ ഒക്കെയാണ് ഭയങ്കര സ്നേഹാണ് സലാമില്ലാത്തൊരു സ്നേഹം സഹോദരങ്ങളെ ഇതൊരു പ്രാർത്ഥനയാണ് എൻറെ മകന് അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാവട്ടെ അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാവട്ടെ അള്ളാഹുവിന്റെ വറക്കത്ത് ഉണ്ടാവട്ടെ എൻറെ ഉമ്മാക്ക് എന്റെ ഉപ്പ നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും മക്കൾക്കും ഭാര്യക്കും ഭർത്താവിനുമൊക്കെ കൊടുക്കാൻ കഴിയാത്ത അവർക്കൊരു പ്രാർത്ഥന നൽകാൻ കഴിയാതെ എന്ത് സ്നേഹമുണ്ടെന്ന് നമ്മൾ പറയുന്നത് ശരി ശീലമില്ല തുടങ്ങേണ്ടേ നമ്മൾ വിശ്വാസികളല്ലേ നമ്മൾ മുഗ്മിനികളല്ലേ നമ്മൾ ശീലമില്ലെന്ന് പറഞ്ഞ് അത്തരം മോശമായ ശീലമല്ലല്ലോ ഒരു നല്ല ശീലം തുടങ്ങുന്നവരല്ലേ തുടങ്ങേണ്ടവരല്ലേ നമ്മൾ ഇത്രയും പ്രവാചകൻ പഠിപ്പിച്ച പഠിപ്പിച്ച വിഷയം നോക്കൂ നോക്കൂ മറ്റൊരു നിങ്ങൾ പ്രവേശിക്കുകയില്ല സൗന്ദര്യം ആ ഹദീസിന്റെ തുടങ്ങുന്നത് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ലാ നിങ്ങൾ വിശ്വാസികളാവുന്നതുവരെ നമ്മൾ ഈ ഹദീസ് ഈമാനുമായി കണക്ട് കണക്ട് ചെയ്യുന്ന ഹദീസാണ് നിങ്ങൾ വിശ്വാസികളാവുകയില്ല നിങ്ങൾ പരസ്പരം ആദ്യം പറഞ്ഞു പറഞ്ഞു കണ്ടീഷൻ ഉണ്ടാവണം ഉണ്ടാവണമെങ്കിലോ പരസ്പരം സ്നേഹം ഉണ്ടാവണം എന്നിട്ട് റസൂൽ പഠിപ്പിക്കുകയാണ് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ ഇനി ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സ്നേഹ പരസ്പരം സ്നേഹം ഉണ്ടാകും അങ്ങനെ സ്നേഹം ഉണ്ടായാലോ നിങ്ങൾക്ക് ഈമാനുണ്ടാകും ഈമാനുണ്ടായാലോ സ്വർഗത്തിൽ പ്രവേശിക്കാം എന്നിട്ട് നിവി പഠിപ്പിച്ചു കൊടുത്തത് എന്താ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പരസ്പരം സ്നേഹം ഉണ്ടാവാൻ ഈമാൻ ഉണ്ടാവാൻ ആ ഈമാനിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ മിനെ നമ്മുടെ ജീവിതത്തിൽ സലാം ശീലമാക്കണം ഇത് വേറെ ആരുടെയല്ല ഇത് ചെറുപ്പത്തിൽ ശീലമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റിവെക്കേണ്ടതല്ല ചെറുപ്പത്തിൽ ശീലമല്ലാതിരിക്കാൻ ഇനി നമ്മൾ അത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം അതാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്വർഗം നമ്മുടെ ലക്ഷ്യമാണെങ്കിൽ പരലോക വിജയം എന്റെയും നിങ്ങളുടെയും ആത്മാർത്ഥമായ ലക്ഷ്യമാണെങ്കിൽ ആ ലക്ഷ്യത്തിൽ ഇഹ്ലാസ് ഉണ്ടെങ്കിൽ ശീലമാക്കണം ശീലമാക്കണം ചെറിയ കുട്ടികളെ പോലും കുടുംബത്തിലേക്ക് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ മര്യാദ പഠിപ്പിച്ചു കൊടുക്കാണ് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ അതിന് ആദ്യം നമുക്കിതുണ്ടോ നമ്മൾ നമ്മുടെ ഭാര്യയുടെ ഉമ്മയുടെ യുടെ അടുത്തേക്ക് മക്കളുടെ അടുത്തേക്ക് നമ്മൾ കേറുമ്പോ നമ്മുടെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ഈ സലാം പറയുന്ന ശീലമുണ്ടോ ഉണ്ടോ പരിശോധിക്കണം അങ്ങനെ ഉണ്ട് എങ്കിൽ നമ്മുടെ മക്കളിലേക്കും നമുക്കിത് പകർന്നു കൊടുക്കാൻ സാധിക്കും അത് സാധിക്കണം എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ കൊണ്ട് ലക്ഷ്യമായിക്കൊണ്ട് പഠിപ്പിക്കുന്നത് ഇനി സലാം മടക്കുന്നത് വെച്ച സുഹത്തു നിസാ ഇ ആറാമത്തെ വചനം പറഞ്ഞു ഒരാൾ നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചാൽ നിങ്ങളോട് ഈ സലാം ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ എന്ത് വേണം അത് മടക്കുമ്പോ അതേ രൂപത്തിൽ അതല്ലെങ്കിൽ അതിനേക്കാൾ നന്നാക്കി സലാം എന്നാണ് പറഞ്ഞതെങ്കിൽ സലാം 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 അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നുകൂടെ മെച്ചമായ രൂപത്തിൽ മടക്കണം അത് നിർബന്ധമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഇത്തരം ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് വളരെ ഗൗരവത്തിൽ തന്നെ ഈ വിഷയം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം എന്നുള്ളതാണ് അള്ളാഹു സുബാൻ പഠിപ്പിക്കുന്നത് പ്രവാചകൻ പഠിപ്പിക്കുന്നത് നമുക്ക് വേറൊരു ശീലുണ്ട് പല വീടുകളിലേക്കും നമ്മൾ കയറിപ്പോകും നോക്കൂ അള്ളാഹുവിന്റെ ആയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇതാരോടാന്നറിയോടാണ് അള്ള വിളിക്കുന്നത് വേറൊരു വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ പെർമിഷൻ വാങ്ങിക്കണം പോരാ അങ്ങനെ ഒരു സമ്മതം ചോദിച്ചൊരു ബെല്ലടിച്ച് ചിലപ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട് നമ്മൾ അനുഭവിക്കാറുണ്ട് എടാ വീടിന്റെ കിച്ചണിൽ ആളുകൾ എത്തിയിട്ടാ നമ്മൾ കാണുക അങ്ങ് ഡൈനിങ് ഹാളിൽ എത്തിയിട്ടാണ് കാണുക അത് ഏത് വീടാവട്ടെ ശ്രദ്ധിക്കണം അതൊരു കരണീയമായിട്ടുള്ളതല്ല യോജിച്ചതല്ല ആരെ വീടാവട്ടെ അതിന്റെ അതിൻ്റെ മൂത്താപ്പൻ്റെ അന്ന് പറയുന്നു നീ വിശ്വാസിയാണെങ്കിൽ പെർമിഷൻ വാങ്ങണം സലാം പറയണം ഇതാണ് അള്ള പഠിപ്പിക്കുന്നത് നമ്മൾ ആ ഓടിക്കേറ്റം നമ്മൾ ഞങ്ങൾ ഭയങ്കര കണക്ഷനാണ് ഞങ്ങൾ ഭയങ്കര ബന്ധമാണ് ഞാൻ അങ്ങനെ പെർമിഷൻ ഇല്ലാതെ ആ തരത്തിലുള്ള ഒരു ബന്ധമാണ് ഇല്ല അത്തരത്തിലുള്ള ഒരു ബന്ധമില്ല പെർമിഷൻ വാങ്ങാൻ അതുപോലെ തന്നെ സലാം പറയാൻ ഇതാണ് അള്ളാഹു സുഹാൻ അല പഠിപ്പിക്കുന്നത് ആരോടൊക്കെയാണ് സലാം പറയേണ്ടത് യുടെ സമീപത്ത് വന്നുകൊണ്ടൊരാൾ ഇസ്ലാമിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ എന്തെല്ലാമാണ് ഭക്ഷണം കൊടുക്കുക അത് വലിയ പ്രാധാന്യമുള്ള വിഷയമാണ് എന്നിട്ട് പറഞ്ഞു ഉള്ളവരോടും പരിചയമുല്ലാത്തവരോടും െ നമ്മൾ പരിചയമില്ലാത്തവരോട് നമ്മൾ സലാം പറ പരിചയമുള്ളവരിൽ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരുണ്ട് നമുക്ക് സലാം പറയാനുള്ള ഒരു ടീം സലാം പറയാനുള്ള ഒരു ടീം അല്ല മുസ്ലിമിന്റെ രൂപം മുസ്ലിമിന്റെ രീതി മറിച്ച് സലാം പറയുന്നത് പരിചയമുള്ളവരോടും ഇല്ലാത്തവരോടും സലാം പറയണമെന്ന് പഠിപ്പിച്ചു മാത്രമല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാണാം

നാളിന്റെ അടയാളമാണെന്ന് മറ്റൊരു പ്രത്യേകം ചിലരോട് മാത്രം അത് ഇന്നാളോട് മാത്രം ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതാണ് അല്ലെ നമ്മളിങ്ങനെ കൂടെ ഉണ്ടാകും അതിൽ ചില ആൾക്കാർ വന്നിട്ട് ചിലവരോട് മാത്രം ഒരു സ്ഥലം ഇത് അപകടകരമാണ് എന്നും അത് നാളിന്റെ അലാമത്താണ് എന്നൊക്കെ സ്വല്ലല്ലാഹു അലൈഹി വസ്സലമ്മ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും മലമൂത്ര വിസർജന വേളയിൽ സലാം പറയേണ്ടതില്ല നമുക്കറിയാവുന്ന ആണ് നബിസ്വല്ലാഹു അലൈഹി വസല്ലമ അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ സലാം നടക്കുകയില്ല എന്നും സലാം പറയേണ്ടതില്ല എന്നുമൊക്കെ നബിസ്വല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും ഇതൊക്കെ സലാമുമായി ബന്ധപ്പെട്ടതാണ് വളരെ ഗൗരവത്തോടു കൂടെയാണ് അള്ളാഹുവും പ്രവാചകനും ഈ വിഷയം പഠിപ്പിച്ചിട്ടുള്ളത് ഇത് കേവലം ഒരു അഭിവാദ്യമല്ല ഒരു ഗുഡ് മോർണിംഗ് പറയുന്നത് പോലെയോ ഒരു ഗുഡ് നൈറ്റ് പറയുന്നത് പോലെയോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം ആ ഇഹ്ലാസോടെയുള്ള ആത്മാർത്ഥതയോടുകൂടെയുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണിത് പ്രാർത്ഥനയാണിത് സലാം സമാധാനത്തിനുള്ള പ്രാർത്ഥനയാണ് റഹ്മത്ത് കാരുണ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും അള്ളാഹുവിന്റെ ഔകാര്യങ്ങൾ അള്ളാഹുവിന്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് അത് കൃത്യവും വ്യക്തവുമായ രൂപത്തിൽ പ്രാർത്ഥിക്കുന്നവരാവണം അതെപ്പോഴെങ്കിലും അല്ല അത് ആരോടെങ്കിലും അല്ല അത് വ്യാപിപ്പിക്കുക എന്നാൽ കൂടെ പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും അള്ളാഹു നമ്മ എല്ലാവരെയും സലാം മുത്ത്യങ്ങൾക്ക് വേണ്ടി തയ്യാറ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ യാണ് വാഹനത്തിൽ പോകുന്ന ആൾ അത് നടക്കുന്ന ആൾ ഉണ്ടെങ്കിൽ അവർക്കാണ് സലാം പറയേണ്ടത് അതേ രൂപത്തിൽ തന്നെ നടക്കുന്ന ആളാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളോടാണ് സലാം പറയേണ്ടത് അതേ രൂപത്തിൽ തന്നെ കുറഞ്ഞ ആളുകൾ പോവുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിൽ അവരോടാണ് സലാം പറയേണ്ടത് വലിയ സംഘത്തോടാണ് സലാം പറയേണ്ടത് അതുപോലെ തന്നെ അവർ വലിയവരോടാണ് സലാം പറയേണ്ടത് എന്നൊക്കെ സലാമിൻ്റെ മര്യാദകളുമായി ഇത്തരം വിഷയങ്ങൾ പഠിപ്പിച്ചതായി കാണാം എന്നാൽ ചെറിയ കുട്ടികളോട് ഈ മര്യാദ പഠിപ്പിച്ചു ഇതൊരു മര്യാദയാണ് ഇങ്ങനെയാണ് വേണ്ടത് പക്ഷേ ചെറിയ കുട്ടികളോട് അങ്ങോട്ട് ചെന്ന് സലാം പറയുന്ന രംഗവും ഹദീസുകളിൽ നമുക്ക് കാണാം കാണാം കുട്ടികളെ കാണുമ്പോ അങ്ങോട്ട് ചെന്നിട്ട് അത് വലിയൊരുക്കൊരു സ്റ്റാറ്റസ് കുറവായിട്ട് തോന്നും പക്ഷേ അത് കുട്ടികളോടുള്ള ഒരു സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും അവരോടുള്ള ഒരു പരിഗണനയുടെയും ഒക്കെ അർത്ഥമാണ് പക്ഷേ മറ്റേത് അവിടെ നമ്മളൊരു മര്യാദ അദബ് എന്നുള്ളത് ഏതാണ് ചെറിയ കുട്ടികൾ വലിയവരോട് സലാം പറയെന്നതാണ് പക്ഷെ ഇത് ഒരു റഹ്മത്തിന്റെയും പരിഗണനയുടെയും സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഒക്കെ അടയാളമായി കാരുണ്യത്തിന്റെ പ്രവാചകൻ സലാഹു അലഹി വസ്സലം കുട്ടികളോട് അങ്ങോട്ട് ചെന്നിട്ട് സലാം പറയുന്ന രംഗം രേഖപ്പെടുത്തുന്നുണ്ട് ഇതേ രൂപത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൊടുക്കുക സലാം പറയുക എന്നുള്ളത് മാത്രമല്ല സലാം പറയുമ്പോൾ തന്നെ കൈ കൊടുത്തുകൊണ്ട് സലാം പറയുക എന്താണ് അതുകൊണ്ട് കിട്ടാനുള്ളത് അവര് പിരിഞ്ഞു പോകുന്നതിനു മുമ്പേ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറു പാപങ്ങൾ അള്ളാഹു ആ മുസാഫത്ത് കൊണ്ട് പുറത്തു കൊടുക്കും ഇത് വെറുതെ വെറുതൊരു കൈപിടിച്ചു കൊടുക്കലല്ല നമ്മൾ തിരിച്ചറിയണം അതിന്റെ മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയും ഇത് അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഒരു സഹോദരന് നമ്മൾ കൈ കൊടുക്കുന്നത് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ സലാം പറയുന്നത് ഈ സലാമിനും ഈ മുസാഫഹത്തിനും ഒക്കെ ഇത്രമാത്രം പ്രതിഫലമുണ്ട് എന്ന തിരിച്ചറിവോടെ സഹോദരങ്ങളെ വ്യാപിപ്പിക്കുക പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യയോട് ഭർത്താവിനോട് മക്കളോട് പ്രത്യേകിച്ച് മക്കളോടത് ശീലമാക്കണം നമ്മൾ പ്രത്യേകിച്ചും ഇന്ന് കാണുന്നത് ഫോൺ വിളിക്കുമ്പോ ഒക്കെ നമ്മള് നമ്മളെ കാര്യം പറയുന്നൊരു രൂപത്തിലാണ് അല്ല സലാം പറയുക ആദ്യം ചിലപ്പോ എന്താ അങ്ങക്ക് ഇതൊരു ശീലല്ലല്ലോ എന്തപ്പോയത് എന്നൊക്കെ ചിലപ്പോ ചോദിക്കും ചിലപ്പോ പെണ്ണുങ്ങളെ സാരല്ല ചിലപ്പോ നമ്മള് അങ്ങനെ ഒരു ശീലല്ലാത്തപ്പോ മക്കൾ ചിലപ്പോ നമ്മളോട് ചോദിക്കും അവര് രണ്ടു മൂന്ന് തവണ ചോദിക്കും നാലാമത്തെ തവണ മുതൽ അത് നമുക്ക് ശീലമായിക്കോളും അവര് പിന്നെ ചോദിക്കാതെ ആയിക്കോളും ഇതൊരു ഇസ്ലാമിന്റെ വളരെ നിർബന്ധ ബുദ്ധിയിൽ പഠിപ്പിക്കപ്പെട്ട മനുഷ്യാരംഭം മുതൽ പഠിപ്പിക്കപ്പെട്ട അള്ളാഹു പഠിപ്പിച്ച പ്രവാചകന്മാരൊക്കെ ശീലമാക്കിയ അതിമഹത്തായ ഗൗരവമുള്ള നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായി തീരുന്ന മഹത്തായ ഒരു അമലാണ് എന്ന് തിരിച്ചറിഞ്ഞോടു കൂടെ ഈ മഹത്തായ അമലിനെ നമ്മുടെ ജീവിതത്തിൽ पकरता सुब अनुराट